റാണി ലക്ഷ്മിബായിയെക്കുറിച്ച് കവിതയെഴുതി പുരസ്കാരം നേടിയതിനു പുറമെ റിപ്പബ്ലിക് ദിന പരേഡ് കാണാൻ കൂടി അവസരം ലഭിച്ച സന്തോഷത്തിലാണ് വണ്ടൂർ നടുവത്ത് സൈനിക് പബ്ലിക് സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി പി ദേവദത്തൻ. ഇരുപത്തിയഞ്ചിന് നടക്കുന്ന അവാർഡ് ദാന ചടങ്ങിലും പ്രത്യേക ക്ഷണിതാവായി റിപ്പബ്ലിക് ദിന പരിപാടികളിലും പങ്കെടുക്കാനായി ദേവദത്തൻ ഡൽഹിയിലേക്ക് യാത്ര തിരിച്ചു. ആസാദി കാ അമൃത് മഹോത്സവത്തിന്റെ ഭാഗമായുള്ള വീർഗാഥ പ്രൊജക്ട് ഫോർ പോയിന്റ് സീറോയിൽ കവിതാരചനയിലാണ് ദേവദത്തനെ തിരഞ്ഞെടുത്തത്. രാജ്യത്തെ വിവിധ സിലബസുകളിലെ എല്ലാ തരം വിദ്യാലയത്തിൽ നിന്നും മൂന്നാം ക്ലാസ് മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള വിദ്യാർത്ഥികൾക്കായായിരുന്നു മത്സരം. ആകെ നൂറ് കുട്ടികളാണ് ദേശീയ തലത്തിൽ അവാർഡിന് അർഹരായത്. ഇതിൽ Kerala ത്തിൽ നിന്ന് രണ്ട് കുട്ടികളാണുള്ളത്. ഇരുപത്തിയഞ്ചിന് കേന്ദ്ര പ്രതിരോധ മന്ത്രാലയവും വിദ്യാഭ്യാസ വകുപ്പും ചേർന്ന് പുരസ്കാരം നൽകും. തുടർന്ന് കർത്തവ്യപഥിലെ റിപ്പബ്ലിക് ദിന പരേഡിൽ പ്രത്യേക ക്ഷണിതാക്കളുടെ കൂട്ടത്തിൽ പങ്കെടുക്കും. കരുളായി കെ എം ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകനായ പി വിനോദിന്റെയും Wandoor government V M C G H S എസിലെ അധ്യാപിക സീനയുടെയും മകനാണ് ദേവദത്തൻ. E channel Wandoor.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.